നമസ്തേ, നമസ്തേ, മാന്യ ജനങ്ങൾക്ക് നമസ്തേ. ഇന്നും വിഷയം ഭജൻ കണക്റ്റ് ആണ്. നീ കാണുന്ന പോലെ Bhajan Connect, this is a history. അതെ, ശരിക്കും ഹിസ്റ്ററിയാണ്. അതായത് ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ കാര്യം പറയാം. ഇന്നേ വരെയായിട്ടും ഒരു വീഡിയോ ഇട്ടിട്ട് ഒരു 1000-ഓ 2000-ഓ ഒന്നും വീഡിയോയിൽ വ്യൂസ് ഇതുവരെ വന്നിട്ടില്ല. അതൊരു 100-ൽ താഴെ അല്ലെങ്കിൽ 100-ൽ താഴെയൊക്കെയാണ് ഇത് വരുന്നത്. പക്ഷേ ഇന്നലെ ഈ വീഡിയോ ഇട്ടതിന് ശേഷം സജ്ജനങ്ങളായിട്ടുള്ള ജനങ്ങൾ എനിക്ക് ഭജൻ കണക്റ്റിന്റെ നന്ദഗോവിന്ദത്തിന്റെ ഞാൻ വീഡിയോ ഇട്ടപ്പോ എനിക്കൊരിക്കലും അതിനകത്തൊരു ഒരു ഞാൻ പ്രതീക്ഷിച്ചിരുന്നു ആരെങ്കിലും ഇത് കണ്ടിട്ട് ഈ മറ്റേ ഞാൻ പറഞ്ഞില്ലേ അജണ്ട ഉള്ളവര് അവരെ എന്തെങ്കിലും തെറി പറയുമെന്ന് വിചാരിച്ചു. പക്ഷേ ദൈവം സഹായിച്ചിട്ട് ഒരു മനുഷ്യനും തെറി വിളിച്ചില്ല. അതിനകത്ത് ഒരു 100 പേര് കമന്റ് ഇട്ടാൽ ആ 100 പേരും വളരെയധികം പോസിറ്റീവായ നല്ല നല്ല ഹൃദയങ്ങളുള്ള മനുഷ്യരാണ്. ഒരുപാട് അമ്മമാരെ അതിനകത്ത് കമന്റ് ഇട്ടു, ഒരുപാട് ചേട്ടന്മാര്, അപ്പൊ ഇവരെല്ലാം എന്നോട് പറഞ്ഞൊരു കാര്യം, ഇനിയും ഇതേപോലത്തെ നല്ല വീഡിയോകൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോ എല്ലാവർക്കും അറിയാം, പക്ഷേ അറിയാത്തവർക്കായിട്ട് ഞാനൊരു വീഡിയോ ഇടുകയാണ്. അതായത് ഭജൻ കണക്ട്, ഈ നന്ദഗോവിന്ദം എന്ന് പറയുന്ന ഈ ഒരു നല്ല ടീമിന്റെ, ഈ ഒരു 10 30 33 പേരോളം ചേർന്ന ഈ ഒരു ടീമിന്റെ ഈ ഒരു വിജയയാത്ര എന്ന് പറയുമ്പോൾ എല്ലാവരും അസൂയയോടെയും അല്ലെങ്കിൽ ആഹ്ലാദത്തോടെയും ഒക്കെ നോക്കുന്ന ഒരു സുന്ദരമായിട്ടുള്ള യാത്ര അതെങ്ങനെ സംഭവിച്ചു എന്നാണ് ഞാൻ പറയുന്നത്. അതൊരു 10 20 25 വർഷം മുമ്പ് കോട്ടയത്ത് ഒരു മലയാളി ഒരു ചേട്ടൻ ഉണ്ടാക്കിയ ഒരു സംരംഭമാണ് പണിക്കരേട്ടൻ. അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് ആർക്കും ഒന്നും അറിയില്ലെങ്കിലും അദ്ദേഹം മരിച്ചു ആക്ച്വലി. അദ്ദേഹത്തിന്റെ എന്താ പറയാ, അദ്ദേഹത്തിന്റെ ഒരു അവതാര ലക്ഷ്യമായിരുന്നു ഇപ്പം ഇതേപോലുള്ള ഒരു ടീമിനെ ഓർഗനൈസ് ചെയ്ത് സംഘടിപ്പിച്ച് ഇപ്പോ മിസ്റ്റർ നവീന്റെയൊക്കെ നേതൃത്വത്തില് ഇത്രയും നല്ലൊരു സൽക്കർമ്മം എന്നേ പറയാൻ പറ്റൂ. ഇത്രയും നല്ലൊരു സൽക്കർമ്മം അവർ ചെയ്യുന്നു. ഓക്കെ, ഒബ്വിയസ്ലി അവർ ഫീസിനും കാര്യങ്ങളൊക്കെ അവർക്ക് വെറുതെ ഒന്നും അവർ പാടുന്നില്ല. അവർ ചിലപ്പോൾ വെറുതെ ചിലപ്പം ചില പ്രോഗ്രാംസ് നടത്തിയേക്കാം, അറിയില്ല. എന്നിരുന്നാൽ പോലും അവർ ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അവർക്ക് ഒബ്വിയസ്ലി ഒരു ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെങ്കിൽ അവര് എന്താ പറയാ, ഇപ്പൊ ഇത് കാണിച്ചിരിക്കുന്ന പോലെ ഭജൻ വെച്ചിട്ട് കണക്ട് ചെയ്യാണ്, ഹൃദയങ്ങളെ കണക്ട് ചെയ്യാണ്. അതായത് നമ്മൾ ഹിന്ദുക്കള് ഒരുപാട് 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 ഭക്തിയിൽ ലയിക്കുന്നു, നമുക്ക് അവരുടെ കൂട്ടത്തിൽ ഇരുന്ന് പാടാൻ പറ്റുന്നു. ഞാൻ ഇന്നലത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ മെൻഷൻ ചെയ്തൊരു കാര്യമാണ്, നമുക്ക് അവരുടെ കൂട്ടത്തിൽ ഇരുന്ന് പാടുവാനും അല്ലെങ്കിൽ നമുക്ക് അത് വളരെയധികം ആസ്വദിക്കാനും നമ്മളൊരു അമ്പലത്തിൽ പോയ ആ ഒരു ഫീല് കിട്ടുവാനും നമുക്ക് ആ ഒരു നിമിഷമെങ്കിലും നമ്മൾ ആ ഭക്തിയിൽ ലയിച്ച് നമ്മൾ സർവ്വ ടെൻഷനും സർവ്വ കാര്യങ്ങളും എല്ലാം മറന്ന് നമ്മൾ ഭഗവാനെ സ്തുതിച്ച് അല്ലെങ്കിൽ ഭഗവതിയെ സ്തുതിച്ച് നമ്മൾ ആ ഇരിക്കുന്ന ആ ഒരു മൊമെന്റ്, ആ ഒരു കണക്ഷൻ, ആ ഒരു ഹൃദയം, എല്ലാവരുടെയും ഹൃദയം വളരെ നൈർമല്യമായിട്ട് ഭഗവാനിലോട്ട് ലയിക്കുന്ന ആ ഒരു നിമിഷം, ആ ഒരു നിമിഷത്തെ നമ്മൾ ഈ തരുന്ന, നമുക്ക് ഈ തരുന്ന, നമുക്ക് ഈ പ്രൊവൈഡ് ചെയ്യുന്ന, നമുക്ക് ഈ നന്ദഗോവിന്ദത്തെ എത്ര സ്തുതിച്ചാലും അല്ലെങ്കിൽ അവരെക്കുറിച്ച് എത്ര പറഞ്ഞാലും നമുക്ക് മനസ്സിലായില്ല. കോട്ടയത്തും അവിടെ ഇവിടെയൊക്കെ ഒരുപാട് മനുഷ്യരുണ്ട്, ഒരുപാട് മനുഷ്യരുണ്ട്, അവര് ഭജൻസുമായിട്ട് മുന്നോട്ട് പോകുന്നവരുണ്ട്. പക്ഷെങ്കിൽ അറിയാലോ, ഇപ്പൊ ഒരു സമയത്ത് ഓരോ മനുഷ്യർ കയറി പോപ്പുലർ ആകും. ആ പോപ്പുലർ ആകുന്ന സമയത്ത് വെറുതെ പോപ്പുലർ ആവുന്നതല്ല, അവർക്ക് മാത്രമല്ല നമ്മുടെ സമൂഹത്തിനാണ് ആക്ച്വലി ഈ ഒരു പ്രയോജനം. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഒരു ഈ നമ്മുടെ ഈ കുട്ടികൾക്കൊക്കെ ദിശാബോധം നശിച്ച് അവര് ഇപ്പോ MDMAയോ അല്ലെങ്കിൽ അല്ലാത്ത കുറെ ലഹരികളിൽ, ഇപ്പൊ നമ്മുടെ ഹിന്ദു സമുദായത്തിലെ കുഞ്ഞുങ്ങളെ മാത്രമല്ല ഞാൻ ആക്ച്വലി ഉദ്ദേശിക്കുന്നത്, എല്ലാ കുഞ്ഞുങ്ങളും ഇപ്പോ ഒരു വളരെ വലിയൊരു ശതമാനം കുഞ്ഞുങ്ങൾ ഇപ്പോ ഇതിന്റെ പുറകെയാണ്. അപ്പോ അതേപോലത്തെ ഒരു തലമുറയെ ഇപ്പൊ എല്ലാവരും ഞാൻ കുറ്റം പറയുന്നില്ല, വളരെ ചെറിയൊരു പെർസെന്റേജ് ഉണ്ട് കേട്ടോ, വളരെ അത് ഒരിക്കലും മറച്ചു വെക്കപ്പെടേണ്ടതല്ല. ഒരു ചെറിയ സമൂഹം കുട്ടികൾ അത് ചെയ്യുന്നുണ്ട്. അതിപ്പോ വീട്ടുകാർക്ക് അറിയാമെങ്കിലും അറിയത്തില്ലെങ്കിലും ഉറപ്പായിട്ടും ഇത് പിള്ളേർ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് അതിൽ നിന്നൊക്കെ മാറി കുഞ്ഞുങ്ങള് ഇവരുടെ സ്റ്റേജിലേക്ക് വരികയും ഇവരുടെ സംഗീതങ്ങൾ കാണുകയും അതായത് ഇവരുടെ ഭജൻസ് കാണുകയും അതിൽ ലയിച്ച് ഇപ്പോ യൂട്യൂബിലായാലും ഇതിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും അതിനെക്കുറിച്ച് ഷോർട്സ്, എനിക്ക് എത്രയോ കൊച്ചുങ്ങളെ അറിയാം പല പല സംഭവങ്ങൾ. അതായത് ഞാൻ പറയുന്നത് MDMA കാര്യങ്ങളൊന്നുമല്ല, പല വിധത്തിലുള്ള അറാമ്പറപ്പ് വീഡിയോകളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന പിള്ളേര് ഇപ്പോ ഈ ഇത് കാരണം, നന്ദഗോവിന്ദം കാരണം ഭക്തിയിലേക്ക് ഇറങ്ങി. എത്രയോ ഞാനിപ്പോ നാട്ടില് ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോയി, ആ ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ എത്രയോ കുഞ്ഞുങ്ങളാണ് രാവിലെ. പണ്ടൊക്കെ അമ്പലത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ കാണാനില്ല, കാണാനേ ഇല്ല. വളരെയധികം ഒന്നോ രണ്ടോ കൊച്ചുങ്ങൾ മാത്രം. ചിലവർ വരും ഈ പെമ്പിള്ളാരെ കാണാനും, കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, പെൺകുട്ടികൾ, ഒരു 18-20 വയസ്സായ പെമ്പിള്ളാരെ വായി നോക്കാൻ വേണ്ടി വരുന്ന പിള്ളേരെ വരെ കാണും. പക്ഷെ ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഒരു അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് കുട്ടികളെ കാണും, ഒരുപാട് കുഞ്ഞുങ്ങളെ കാണും. അവരെയൊക്കെ ഞാൻ അവരോടൊക്കെ ചോദിക്കും, അപ്പൊ നമുക്കറിയാവുന്ന കുഞ്ഞുങ്ങളൊക്കെ ചോദിക്കും, നേരത്തെ ഒക്കെ കാണാറില്ലല്ലോ, ഇപ്പൊ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു എത്രയോ കുഞ്ഞുങ്ങളെടുത്ത് പറഞ്ഞിട്ടുണ്ട് ഈ ഇതൊക്കെ കാണാറുണ്ട്, ഈ പ്രോഗ്രാം കാണാറുണ്ട്. ഞാൻ പറഞ്ഞു വളരെ സന്തോഷം, വളരെ വലിയ സന്തോഷം. അപ്പൊ ഈ ഉള്ളവരും ഒരിക്കലും ഭാഗ്യമുണ്ട് ഇവരുടെ ഒരു പ്രോഗ്രാമിനകത്ത് ഇതേപോലെ പാർട്ടിസിപ്പേറ്റ് ആയിട്ട് സോറി, ഓഡിയൻസ് ആയിട്ട് ഇരിക്കാനുള്ള ഒരു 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 ലക്കെനിക്ക് കിട്ടി. അപ്പം ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ വളരെ, അതായത് കാര്യത്തിലേക്ക് വരാം. അതായത് ഞാൻ പറഞ്ഞല്ലോ, കോട്ടയത്തെ ഒരു ചേട്ടനാണ്, പണിക്കരേട്ടനാണ് ഇത് തുടങ്ങിയത്. അദ്ദേഹത്തിന് കാഴ്ചയില്ലായിരുന്നു, അദ്ദേഹം ഒരു അന്ധനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് കാണാൻ പറ്റാഞ്ഞ ഒരു ലോകം അദ്ദേഹം ഈ ഒരു ഗ്രൂപ്പിനെ വെച്ചിട്ട്, ഈ ഒരു ചുണക്കുട്ടന്മാരായിട്ടുള്ള അതീവ നല്ല പോസിറ്റിവിറ്റി ഉള്ള ഈ ഒരു ടീമിനെ വെച്ചിട്ട് അദ്ദേഹം ലോകത്തെ കാണിച്ചു എന്ന് തന്നെ പറയണം. കാരണം ഇപ്പോ ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഇട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഒരിക്കലും ആരൊക്കെ ശ്രമിച്ചാലും ഇവരെ തകർക്കാൻ കഴിയില്ല. കാരണം ഇവർക്ക് നല്ലൊരു സോളുണ്ട്. അതായത് ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിലത്ത് തീയിൽ കുരുത്തതെന്ന് പറയാൻ പറ്റൂ. അപ്പൊ ഒരിക്കലും അവർ വെയിലത്ത് വാടില്ല. കാരണം ഇവർക്ക് പറയാൻ ഒരു 20-25 വർഷത്തെ കഥയുണ്ട്. കോട്ടയത്ത് ഭജൻസ് എല്ലാം നടത്തി വന്നവരാണ് ഇവര്. ഇവരിപ്പോഴാണ് പോപ്പുലർ ആവുന്നേ ഉള്ളൂ. ഇവർക്കൊരു പറയാനൊരു വലിയ സ്റ്റോറിയുണ്ട്, മനസ്സിലായില്ലേ? അപ്പോ ഒരിക്കലും ഒരിക്കലും ഇവരെ വാട്ടാൻ ആർക്കും പറ്റില്ല, ആരും ശ്രമിക്കുകയും വേണ്ട, മനസ്സിലായില്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഒരുപാട് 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 നാളത്തെ ദൃഢമായിട്ടുള്ള ഒരു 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 വ്രതവും, അല്ലെങ്കിൽ എന്താ പറയുക, അവരുടെ കഷ്ടപ്പാടുകളും അവരുടെ എന്താ പറയുക, അന്നൊന്നും ഇവർ ഈ 20-25 കൊല്ലം മുമ്പ് ഇവരൊന്നും ആരും അറിഞ്ഞിരുന്നില്ല. ആ കോട്ടയത്ത് മാത്രം ചുറ്റിപ്പറ്റി വന്ന കുറച്ച് മനുഷ്യർ, അമ്പലവാസികളായിട്ടുള്ള മനുഷ്യർക്ക് മാത്രമേ ഇവരെ അറിയത്തുള്ളായിരുന്നു. അപ്പോ ഇവരുടെ ആ ഒരു തപോ, അവരുടെ ആ ഒരു വ്രതം, അല്ലെങ്കിൽ അവരുടെ ഒരു കഷ്ടപ്പാട്, ആ ഒരു കഷ്ടപ്പാട് ഇന്ന് ഈ ഒരു 1-2 വർഷം കൊണ്ട് എല്ലാവരും അറിയുന്നു, എല്ലാവരിലേക്കും എത്തുന്നു എന്ന് പറയുന്നത് തന്നെ അവരുടെ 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 കഴിവ് തന്നെയാണ്. എക്സ്ട്രീംലി അവരുടെ കഴിവും അവരുടെ ആ ഡിവോഷണൽ ഫീലിംഗുമാണ്, മനസ്സിലായില്ലേ? അവരുടെ ഡിവോഷണൽ, അതായത് ദൈവത്തിനായി അവര് സമർപ്പിക്കുന്ന ഓരോ ഓരോ ഭജനകളും അതാണ് അതിന്റെ റിസൾട്ടാണ് അവർക്ക് ഇന്ന് കിട്ടുന്നത്. അപ്പം ആർക്കും ആർക്കും ഈ ഒരു ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് വന്നവരെ ആരും അടിച്ചിടാൻ വേണ്ടി നോക്കണ്ട, അത് നടക്കുന്ന കാര്യമല്ല. നമ്മളെല്ലാം ആയിട്ടുള്ള ഹിന്ദു സമൂഹം ഇവർക്ക് സപ്പോർട്ടുണ്ട്. ഏതൊക്കെ ദുഷ്ടശക്തി വന്നെന്ന് പറഞ്ഞാലും നമ്മൾ അവരെയെല്ലാം, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അവരെയെല്ലാം മറികടന്നുകൊണ്ട് നമ്മൾ ഇവരുടെ കൂട്ടത്തിൽ നിൽക്കും. അപ്പോൾ നമസ്തേ, കാണാം.